എല്ലാവർക്കും നമസ്കാരം. Meenu Talkies ഇൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ത്യൻ കോസ്റ്റ് ഗാർഡിലേക്ക് ഇപ്പോൾ വിവിധ സിവിലിയൻ പോസ്റ്റുകളിലേക്ക് അപേക്ഷ വിളിച്ചിട്ടുണ്ട്. പത്താം ക്ലാസ് മുതൽ യോഗ്യതയുള്ളവർക്ക് വിവിധ പോസ്റ്റുകളിൽ അപ്ലൈ ചെയ്യാവുന്നതാണ്. ഡീറ്റെയിൽസ് നോക്കാം. ഡെയിലി ഇതുപോലുള്ള ജോബ് വേക്കൻസികൾ അറിയാൻ ഇപ്പോൾ തന്നെ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കണ്ട. ഇന്ത്യൻ കോസ്റ്റ് ഗാർഡിലേക്കുള്ള വേക്കൻസിയാണ് നോക്കുന്നത്. സിവിലിയൻ പോസ്റ്റുകളാണ്. ആദ്യത്തെ പോസ്റ്റ് വരുന്നത് Store Keeper Grade Two, place of posting ചെന്നൈയിലാണ്. ശമ്പളം പത്തൊമ്പതിനായിരത്തി തൊള്ളായിരം മുതൽ അറുപത്തി മൂവായിരത്തി ഇരുന്നൂറ് വരെ. കാറ്റഗറി എസ് ടി ആണ്. ക്വാളിഫിക്കേഷൻ വേണ്ടത് പ്ലസ് ടു പാസ്സായിരിക്കണം. കൂടാതെ വൺ ഇയർ എക്സ്പീരിയൻസ് ഉണ്ടായിരിക്കണം in handling stores from any recognised firm or central or state government organisation അല്ലെങ്കിൽ പബ്ലിക് സെക്ടർ അണ്ടർടേക്കിംഗ്. അടുത്ത പോസ്റ്റ് എൻജിൻ ഡ്രൈവറാണ്. വേക്കൻസി മൂന്ന്, പോസ്റ്റിംഗ് ചെന്നൈയിലാണ്. ശമ്പളം ഇരുപത്തയ്യായിരത്തി അഞ്ഞൂറ് മുതൽ എൺപത്തൊന്നായിരത്തി ഒരുന്നൂറ് വരെ. Vacancy E W S, S T, O B C കാറ്റഗറിക്കാണ്. Qualification വേണ്ടത് പത്താം ക്ലാസ് പാസ്സായിരിക്കണം. കൂടാതെ Certificate of Competency as engine driver ഉണ്ടായിരിക്കണം. ഇനി ടു ഇയേഴ്സ് സർവീസ് ഉള്ളവർക്ക് മുൻഗണന ഉണ്ടായിരിക്കും as serang on a vessel of over four hundred boat horse power. Next ലാസ്കറാണ്. Vacancy രണ്ട്, തമിഴ്നാട്ടിലാണ് വേക്കൻസി. ശമ്പളം പതിനെട്ടായിരം മുതൽ അൻപത്താറായിരത്തി തൊള്ളായിരം വരെയാണ്. Vacancy unreserved E W S കാറ്റഗറിയാണ്. Qualification വേണ്ടത് പത്താം ക്ലാസ് പാസ്സായിരിക്കണം. ത്രീ ഇയർ എക്സ്പീരിയൻസ് ഉള്ളവർക്ക് മുൻഗണന ഉണ്ടായിരിക്കും. അടുത്ത post Civilian Motor Transport Driver Ordinary ഗ്രേഡാണ്. Vacancy വരുന്നത് ചെന്നൈയിലാണ്. ശമ്പളം പത്തൊമ്പതിനായിരത്തി തൊള്ളായിരം മുതൽ അറുപത്തി മൂവായിരത്തി ഇരുന്നൂറ് വരെ. Vacancy S C unreserved E W S കാറ്റഗറിയാണ്. Qualification വേണ്ടത് പത്താം ക്ലാസ് പാസ്സായിരിക്കണം. കൂടാതെ ഡ്രൈവിംഗ് ലൈസൻസ് ഉണ്ടായിരിക്കണം, both heavy and light motor vehicle. ഇനി ടു ഇയർ ഡ്രൈവിംഗ് എക്സ്പീരിയൻസ് ഉള്ളവർക്കും മോട്ടോർ മെക്കാനിസം നോളജ് ഉള്ളവർക്കും മുൻഗണനയുണ്ടായിരിക്കും. അടുത്ത പോസ്റ്റ് പ്യൂണാണ്. പ്യൂൺ അല്ലെങ്കിൽ ജിഒ. വേക്കൻസി നാല്, ചെന്നൈയാണ്. ശമ്പളം പതിനെട്ടായിരം മുതൽ അൻപത്താറായിരത്തി തൊള്ളായിരം വരെയാണ്. കാറ്റഗറി വരുന്നത് അൺറിസർവ്ഡ് ഇ ഡബ്ല്യു എസ് ആണ്. ക്വാളിഫിക്കേഷൻ വേണ്ടത് പത്താം ക്ലാസ് പാസ്സായിരിക്കണം. ടു ഇയർ എക്സ്പീരിയൻസ് ഉള്ളവർക്ക് മുൻഗണനയുണ്ട്. അടുത്തത് വെൽഡറാണ്. സെമി സ്കിൽഡ്, വേക്കൻസി ഒന്ന്, ചെന്നൈയിലാണ്. ശമ്പളം പതിനെട്ടായിരം മുതൽ അൻപത്താറായിരത്തി തൊള്ളായിരം വരെ. കാറ്റഗറി എസ് സി ആണ്. ക്വാളിഫിക്കേഷൻ വേണ്ടത് പത്താം ക്ലാസ് അല്ലെങ്കിൽ I T I ആണ്.
ത്രീ ഇയേഴ്സ് എക്സ്പീരിയൻസ് ഉള്ളവർക്ക് മുൻഗണനയുണ്ട്. അപ്പോൾ ഇത്രയും തസ്തികയിലേക്കാണിപ്പോൾ അപേക്ഷ വിളിച്ചിട്ടുള്ളത്. വിവിധ യോഗ്യതയുള്ളവർക്ക് അപേക്ഷിക്കാം. പി ഡബ്ല്യു ബി ഡി കാറ്റഗറിക്കും അപ്ലൈ ചെയ്യാവുന്നതാണ്. പ്രായപരിധിയും ഡീറ്റെയിൽസും ഒക്കെ തന്നെ മെയിൻ നോട്ടിഫിക്കേഷൻ വരുമ്പോഴായിരിക്കും ഉണ്ടാവുന്നത്. നിങ്ങൾ അപ്ലൈ ചെയ്യുമ്പോഴത്തേക്കും നിങ്ങളുടെ എല്ലാ സർട്ടിഫിക്കറ്റ്സും സ്കാൻ ചെയ്ത് അപ്ലോഡ് ചെയ്യേണ്ടതായിട്ടുണ്ട്. അതുപോലെ തന്നെ ആപ്ലിക്കേഷൻ ഫോം ഡൗൺലോഡ് ചെയ്തിട്ട് നിങ്ങൾ നേരിട്ട് അയച്ചും കൊടുക്കണം. ആപ്ലിക്കേഷനകത്ത് നിങ്ങളുടെ അറ്റസ്റ്റ് ചെയ്തിട്ടുള്ള കളർ ഫോട്ടോഗ്രാഫ് ഒട്ടിക്കണം. കൂടാതെ നിങ്ങളുടെ എല്ലാ സർട്ടിഫിക്കറ്റ്സിൻ്റെയും കോപ്പി വെച്ചാണ് അയക്കേണ്ടത്. അയക്കേണ്ട address the Commander, Coast Guard Region East, near Napier Bridge, Fort Saint George P O, Chennai, pincode sixty zero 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 nine. Ordinary പോസ്റ്റായിട്ടാണ് അയക്കേണ്ടത്. നവംബറിനകം തന്നെ ആപ്ലിക്കേഷൻ അവിടെ കിട്ടണം. നിങ്ങൾ അപേക്ഷ അയക്കുന്ന എൻവലപ്പിന് മുകളിലായിട്ട് ബോൾഡ് ലെറ്ററിൽ application for the post of ഏത് പോസ്റ്റാണെന്ന് എഴുതി വേണം അയക്കാനായിട്ട്. അതുപോലെ തന്നെ നിങ്ങൾ ഏത് കാറ്റഗറിയിലാണ് അപ്ലൈ ചെയ്യുന്നതെന്നുള്ളത് കൂടി എഴുതേണ്ടതാണ്. സെലക്ഷൻ്റെ ഭാഗമായിട്ട് എക്സാം ഉണ്ട്. എക്സാം സബ്ജക്ട്സ് വരുന്നത് ജനറൽ നോളജ് ഇരുപത് മാർക്ക്, മാത്തമാറ്റിക്സ് ഇരുപത് മാർക്ക്, ജനറൽ ഇംഗ്ലീഷ് ഇരുപത് mark, relevant trade related test ഉണ്ടായിരിക്കും ടെക്നിക്കൽ പോസ്റ്റുകൾക്ക്, അതും ഇരുപത് മാർക്കാണ്. ആപ്ലിക്കേഷൻ ഷോർട്ട് ലിസ്റ്റ് ചെയ്യുന്ന കാൻഡിഡേറ്റ്സിന് റിട്ടൺ ടെസ്റ്റും ഡോക്യുമെൻറ്റ് വെരിഫിക്കേഷനും ഒക്കെ ഉണ്ട്. ഡീറ്റെയിൽഡ് ആയിട്ടുള്ള നോട്ടിഫിക്കേഷൻ ഇന്ത്യൻ കോസ്റ്റ് ഗാർഡിൻ്റെ വെബ്സൈറ്റിൽ വരുന്നതാണ്. സൈറ്റ് ഇതാണ് Indian Coast Guard dot G O V dot in. അപ്പോൾ ഇന്ത്യൻ കോസ്റ്റ് ഗാർഡിൽ സിവിലിയൻ പോസ്റ്റുകളിൽ അപ്ലൈ ചെയ്യാൻ താല്പര്യമുള്ളവർക്ക് ഇപ്പോൾ വിവിധ പോസ്റ്റുകളിൽ അപ്ലൈ ചെയ്യാവുന്നതാണ്. താല്പര്യമുള്ളവർ അപേക്ഷിക്കുക. ഡെയിലി ഇതുപോലുള്ള ജോബ് വേക്കൻസികൾ അറിയാൻ ഇപ്പോൾ തന്നെ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. മറ്റൊരു വീഡിയോയുമായി കാണുന്നവരെ നന്ദി.